ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്തൊരു ചതിയാ ചെയ്തേ. എന്നാലും ആരായിരിക്കും അത് മാർക്കോ ഈ രീതിയിൽ കുടുക്കിയവൻ?
പലരുടെയും മുഖം എന്റെ മനസ്സിലൂടെ ഇപ്പൊ കടന്നു പോകുന്നുണ്ട്. അതിപ്പോ ആരായാലും ശരി, മാർക്കോയെ ജാമ്യത്തിൽ ഇറക്കിയേ പറ്റൂ.
കണ്ണേട്ടനും അനന്തുവേട്ടനും കോടതിയിലൊന്നും പോയിട്ടില്ലെങ്കിലും എൽ എൽ ബി കഴിഞ്ഞതല്ലേ? നിങ്ങൾക്ക് പരിചയമുള്ള ഒരുപാട് വക്കീലന്മാരുണ്ടാവില്ലേ?
ഞങ്ങൾ കുറെ കാലം സ്വാമിനാഥൻ എന്ന വക്കീലിന്റെ കീഴിലാ പ്രാക്ടീസ് ചെയ്തേ.
ഉം.
അദ്ദേഹത്തിനൊപ്പം കോടതിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്നോട് വലിയ താല്പര്യമായിരുന്നു.
അദ്ദേഹത്തെ നമുക്ക് പോയി കണ്ടാലോ?
എവിടെ പോയി കാണാനാ? സ്വർഗത്തിലോ? അദ്ദേഹം മരിച്ചിട്ടിപ്പോ നാലഞ്ച് വർഷമായി. പിന്നെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന പല പ്രഗത്ഭരായ വക്കീലന്മാരും ഉണ്ട്. നമുക്കേതായാലും അനന്തുവിന്റെ വീട്ടിലേക്ക് പോവാം.
ഉം.
എന്നിട്ട് അവനുമായിട്ട് ഇക്കാര്യം ചർച്ച ചെയ്യാം.
ജയിലിൽ കിടക്കുന്ന മാർക്കോയെ കാണാൻ എനിക്ക് വയ്യ കണ്ണേട്ടാ. നമ്മൾ രണ്ടാളും കാണണമെന്ന് ആഗ്രഹിച്ചത് ഒരാളെ തന്നെയാ. അവിടെ എന്റെ സംശയം ശരിയായി വന്നിരിക്കുക. ഇപ്പൊ നമ്മൾ രണ്ടാളും ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ, കണ്ണേട്ടന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നിമിത്തായത് മാർക്കോയാ.
അതൊക്കെ എന്നോട് പറയണ്ടല്ലോ മഹി, എല്ലാം എനിക്കറിയാലോ. തന്നെപ്പോലെ തന്നെ അവനെ പുറത്തു കൊണ്ടുവരണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ അതിവിദഗ്ധമായിട്ടാണ് ഒരു പെൺകുട്ടി അവനെ കുടുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോ അത് കോടതിയിൽ സത്യമല്ലെന്ന് പ്രൂവ് ചെയ്തെങ്കിലേ രക്ഷയുള്ളൂ. അതിനി നമ്മുടെ മുമ്പിൽ അധികം സമയമൊന്നുമില്ല. ആ എസ് ഐക്ക് മാർക്കോയെ അറിയാവുന്നതുകൊണ്ടാ ഇന്നവനെ കോടതിയിൽ കൊണ്ടുപോകാത്തെ. നാളെ പക്ഷെ ഉറപ്പായിട്ടും മാർക്കോ കോടതിയിലെത്തും.
കോടതിയിൽ നിന്ന് പുറത്തു വരുന്ന മാർക്കോ ഒരു കാരണവശാലും നമ്മുടെ കൺമുന്നിലൂടെ ജയിലിലേക്ക് പോകാൻ പാടില്ല.
ഉം അതൊഴിവാക്കാൻ നമുക്ക് പരമാവധി ശ്രമിക്കാം.